ഹോട്ടൽ കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂർ എന്ന് പറയുമ്പോൾ കൊടുങ്ങല്ലൂരൊന്നല്ലത്, ഇത് ഒറ്റപ്പാലത്ത് കണ്ണിയമ്പുറത്തുള്ളൊരു ഹോട്ടലാണ്. വർഷങ്ങൾ പഴക്കമുണ്ട് ഈ ഹോട്ടലിന്.
ആ കല്ലിലിങ്ങനെ മൊരിഞ്ഞ് കിടക്കണ ഗീ റോസ്റ്റ് ഉണ്ടല്ലോ, അതെനിക്കുള്ള അതിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുക.
ഈ ഇരിക്കുന്ന ബാലേട്ടൻ, ബാലേട്ടനാണ് ഈ ഹോട്ടലിൻ്റെ അമരക്കാരൻ. വില വിവരപ്പട്ടികയൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ നോക്കിയിട്ട് സാധനങ്ങൾ ഓർഡർ ചെയ്തോ. അങ്ങനെ എൻ്റെ ഗീ റോസ്റ്റ് എത്തി. ഗീ റോസ്റ്റ് നല്ല വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ, ഒന്ന് മടക്കണം, പ്ലേറ്റിൽ കൊള്ളണില്ല. നല്ല മൊരിഞ്ഞ ഗീ റോസ്റ്റ്, ചമ്മന്തി, പച്ചമുളക് ചമ്മന്തിയാണല്ലോ അത്. പിന്നെ സാമ്പാർ, സാമ്പാറൊക്കെ, പിന്നെ കട്ടച്ചമ്മന്തി, തേങ്ങാ ചമ്മന്തി. അങ്ങനെ ഗീ റോസ്റ്റ് ഇങ്ങനെ ഒരു കഷ്ണം എടുത്തിട്ട് കട്ട ചമ്മന്തിയിലാണ് മുക്കി. അടുത്ത് നമുക്ക് ആ പച്ചമുളക് ചമ്മന്തിയിൽ മുക്കിയിട്ട് കഴിക്കാം. ഓ, നല്ല ടേസ്റ്റ് കേട്ടോ അത്, ഒരു രക്ഷയില്ല. ഹോട്ടൽ കണ്ണിയമ്പുറത്ത് നിന്ന് പനമണ്ണക്ക് പോകുന്ന റോട്ടിലാണ് വരുന്നത് കേട്ടോ. സാമ്പാറിൽ മുക്കിന്ന് കഴിച്ചേക്കാം. അങ്ങനെ ചായ പറഞ്ഞു, ചായയും കൂടി വന്നാൽ പൊളിക്കൂട്ടത്. ചായ അടിക്കണമൊക്കെ നല്ല കിടിലൻ ചായയാണ് പറയുന്നത്, സ്ട്രോങ് ചായ. അങ്ങനെ കിടുക്കാച്ചി സ്ട്രോങ് ചായ. പിന്നൊരു വട, നല്ല മൊരിന് ചൂടുള്ളൊരു വട. രാവിലെ തന്നെ അതുകൊണ്ട് നല്ല ചൂടുമുണ്ട്. അതിലേക്ക് ചട്നി പറഞ്ഞു, ചമ്മന്തി, കട്ടച്ചമ്മന്തി കിട്ടില്ല, സാധാ ചട്നി. പിന്നെ കട്ടച്ചമ്മന്തിയും പറഞ്ഞു. അത് രണ്ടും പാടെ കൂട്ടിയിട്ടാണ് പിടിക്കണം. വട ഇങ്ങനെ കഷ്ണിച്ചിട്ട് കട്ടച്ചമ്മന്തിയിൽ ഇങ്ങനെ മുക്കിയിട്ട് ഒരു പിടി പിടിക്കട്ടെ. ഓ, ചമ്മന്തിയും കൂടി കൂട്ടാം. അപ്പോൾ ഹോട്ടൽ കൊടുങ്ങല്ലൂർ മറക്കരുത് കേട്ടോ. കണ്ണിയാമ്പുറത്ത് എത്തുമ്പോൾ പനമണ്ണ റോഡിലാണ് കയറിയാൽ മതി.